ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കടങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ചൊല്ലേണ്ടുന്ന ഒരു സ്തോത്രത്തെക്കുറിച്ച് പറയാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഋണവിമോചന നരസിംഹ സ്തോത്രം എന്നാണ് പറയുന്നത്. ഇത് ഒൻപത് വരികൾ ഉൾക്കൊള്ളുന്ന ഒരു സ്തോത്രമാണ്. ആദ്യം കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം, ചൊല്ലാനൊരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം. പക്ഷേ അടുപ്പിച്ചൊരു ഏഴ് ദിവസം ചൊല്ലിയാൽ തീർച്ചയായും ആ ബുദ്ധിമുട്ട് മാറി നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ സ്തോത്രം ചൊല്ലാൻ പറ്റും. നിങ്ങൾ എത്ര വലിയ കടത്തിലിരുന്ന് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെങ്കിലും നാൽപ്പത്തിയെട്ട് ദിവസം അടുപ്പിച്ച് നിങ്ങൾ ഈ സ്തോത്രം ചൊല്ലിയാൽ തീർച്ചയായും അതിൽ നിന്നും ഭഗവാൻ നിങ്ങളെ മോചിപ്പിച്ചിരിക്കും. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ളൊരു സ്തോത്രമാണിത്. എല്ലാ മനുഷ്യർക്കുമുള്ളൊരു കാര്യമാണ് ഈ കടമെന്ന് പറയുന്നത്. ഏതൊക്കെ രീതിയിൽ കൂടി, മൈത്രേയ മുഹൂർത്തത്തിൽ കൂടിയും പല പല പരിഹാരങ്ങളിലൂടെയും പൂജകളിലൂടെയും ഒക്കെ നമ്മൾ നമ്മുടെ കടം തീർക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പം ഈ ഒരു സ്തോത്രം പെട്ടെന്ന്, അതായത് ഇപ്പോൾ അഞ്ച് വർഷത്തേക്കാണ് നിങ്ങളൊരു ഹോം ലോൺ എടുത്തിരിക്കുന്നത്, പക്ഷേ ഒരു രണ്ട് വർഷം കൊണ്ട് ആ ഹോം ലോൺ അടച്ചു തീർക്കാൻ നമ്മളെ ഈ സ്തോത്രം സഹായിക്കും. അപ്പോൾ കുറേ പേര് വന്നിട്ട് ചോദിക്കും, അതെന്താ ജോലിക്കൊന്നും പോവണ്ടേ, ജോലിക്ക് പോവാതെ വീട്ടിലിരുന്നാൽ മതിയോ? അങ്ങനെയല്ല, നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മണി സോഴ്സസ് തുറന്നു തരികയാണ് ഇവിടെ സംഭവിക്കുന്നത്. ചിലപ്പം നമുക്കൊരു ജോലിയിലൊരു പ്രൊമോഷൻ കിട്ടും, അപ്പം നമുക്ക് ശമ്പളം കൂടും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജോലി ചെയ്യുമ്പോൾ നമുക്ക് ശമ്പളം കൂട്ടിത്തരും, അങ്ങനെയും നമുക്ക് പൈസ കൂടും. അല്ലെങ്കിൽ നമുക്ക് ഒരു ലോട്ടറി അടിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ ആരെങ്കിലും നമുക്ക് കുറച്ച് പൈസ തരും. ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് സോഴ്സ് ഓഫ് മണിയാണ്. നമ്മൾ വിചാരിച്ചിട്ട് നമുക്ക് കിട്ടുന്നതല്ല. ചിലപ്പോൾ ഒരു വീട്ടിൽ ഹസ്ബൻഡിന് മാത്രമായിരിക്കും ജോലി, വളരെ പെട്ടെന്ന് ചിലപ്പോൾ ഭാര്യയ്ക്ക് ജോലി കിട്ടിയെന്നിരിക്കും. അങ്ങനെയുള്ള പല രീതിയിൽ കൂടി ഇനി ബിസിനസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്ക് ചിലപ്പോൾ ഒരു വലിയ ബിസിനസ് കിട്ടിയെന്നിരിക്കും. അങ്ങനെയുള്ള പല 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 ജോലിയിലൂടെ അല്ലെങ്കിൽ പല പല കാര്യങ്ങളിലൂടെ നമുക്ക് പൈസ വന്ന് ചേരും. അപ്പം അഞ്ച് വർഷം എന്നുള്ളത് നമുക്ക് രണ്ട് വർഷം കൊണ്ട് അടച്ചു തീർക്കാൻ പറ്റും. ഇനി രണ്ട് മാസം കൊണ്ടുള്ളത് നമുക്ക് ഒരാഴ്ച കൊണ്ട് അടച്ചു തീർക്കാൻ പറ്റും. അങ്ങനെയാണ്. അല്ലാണ്ട് നമ്മൾ ജോലി ചെയ്യണ്ട, ജോലിക്ക് പോവണ്ട തുടങ്ങിയ യാതൊരു കാര്യങ്ങളുമല്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഒരു സൈഡിൽ കൂടി ചെയ്യുമ്പോൾ അത് സത്യസന്ധമായും നീതിയും ഉള്ളതാണെന്നുണ്ടെങ്കിൽ മറു സൈഡിൽ കൂടി ഭഗവാൻ നമുക്ക് അതിനുള്ള വഴി തുറന്നു തരും. ഈ ഋണവിമോചന നരസിംഹസ്വാമി സ്തോത്രം എന്ന് പറയുന്നത് കടമുള്ളവർക്ക് മാത്രം ചൊല്ലാനുള്ള ഒന്നല്ല. നമ്മൾക്ക് പല കടങ്ങളുണ്ട്. മനുഷ്യജന്മം പിറന്നിരിക്കുന്ന നമുക്ക് പൂർവികന്മാർ ചെയ്ത കടങ്ങളുണ്ട്, അതുപോലെ നമ്മുടെ കർമ്മവിനകൾ കൊണ്ടുള്ള കടങ്ങളുണ്ട്. അങ്ങനെയുള്ള എന്ത് കടങ്ങളുണ്ടെങ്കിലും അവയൊക്കെ തീർക്കാൻ ഈ ഋണവിമോചന നരസിംഹസ്വാമി സ്തോത്രം ചൊല്ലുന്നതിലൂടെ പറ്റും. ഭഗവാൻ നരസിംഹസ്വാമിയുടെ കാരുണ്യം ലഭിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിൽ ഒന്നാണ് ഈ സ്തോത്രം ചൊല്ലുക എന്നുള്ളത്. അങ്ങനെ ചൊല്ലുമ്പോൾ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഈ സ്തോത്രം പറഞ്ഞ് അതിൻ്റെ അർത്ഥം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ഭഗവാനെ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാൻ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ഈ സ്തോത്രം ചൊല്ലേണ്ടുന്നത് ഇന്ന് മുതലാണ്. കാരണം ഇന്ന് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രമാണ് ഭഗവാൻ നരസിംഹസ്വാമിയുടെ നക്ഷത്രം. അപ്പോൾ ഇത് ചൊല്ലാൻ ഈ ഒരു ദിവസം മാത്രമേ തിരഞ്ഞെടുക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ദിവസം ആരും മിസ്സാക്കാൻ പാടില്ല. ഇനി പീരിയഡ്സ് കൊണ്ടോ പുലവാലായ്മ കൊണ്ടോ അങ്ങനെയുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അടുത്ത മാസം ചോതി നക്ഷത്രം മുതൽ ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. അതുപോലെ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ പീരിയഡ്സ് പുലവാലായ്മയൊക്കെ ഒഴിവാക്കണം. ഇനി നിങ്ങൾ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ തലയ്ക്കുൾപ്പെടെ കുളിച്ചിട്ട് മാത്രമേ ഇത് ചൊല്ലാവൂ. ഈ മന്ത്രം ചൊല്ലുന്നതിനൊരു പർട്ടിക്കുലർ ടൈമുണ്ട്. അതായത് വൈകിട്ട് അഞ്ചരയ്ക്കും ആറരയ്ക്കും ഇടയ്ക്ക് മാത്രമേ ഈ മന്ത്രം ചൊല്ലാവൂ. കാരണം ഭഗവാൻ നരസിംഹസ്വാമി അവതാരം ചെയ്തത് ത്രിസന്ധ്യ സമയത്താണ്. ത്രിസന്ധ്യ സമയം നമുക്ക് പറയാൻ പറ്റില്ല, ഏകദേശം ആ ഒരു സമയത്താണ്. ഇനി ആറരയ്ക്കും നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഏഴര വരെ സമയം എടുക്കുക. അതായത് അഞ്ചര മുതൽ ഏഴര വരെയുള്ള സമയം സാധാരണ കത്തിച്ച് വെച്ചിരിക്കുന്ന നിലവിളക്ക് കൊളുത്തി വെച്ച് നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. പ്രത്യേകിച്ച് വേറെ യാതൊന്നുമില്ല, ഈ മന്ത്രം ചൊല്ലുന്നത് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ടൈം ഓഫ് പീരീഡാണ്. രാവിലെ ഒന്നും ചൊല്ലിക്കൂടാ. ആ അഞ്ചര മുതൽ ഏഴര വരെയുള്ള ആ ഒരു സമയത്തിനിടയ്ക്ക് മാത്രമേ ചൊല്ലാവൂ. പിന്നെ ആർക്കെങ്കിലും എല്ലാ ദിവസവും ഭഗവാന് പാനകം സമർപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അറിയാമല്ലോ, ഭഗവാൻ നരസിംഹസ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് പാനകം. വാരാഹി അമ്മയ്ക്കൊക്കെ പാനകം സമർപ്പിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പാനകം ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ് എന്ന് തീർച്ചയായിട്ടും അറിയാമായിരിക്കും. പിന്നെ അവിടെ ഒരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാനകം നമ്മൾ സമർപ്പിക്കുമ്പോൾ അതിലൊരു തുളസിയിലയും കൂടി ഇട്ട് വേണം ഭഗവാന് സമർപ്പിക്കാൻ. വിഷ്ണു അവതാരങ്ങളിൽ ഏത് ദൈവത്തിന് നമ്മൾ എന്ത് സമർപ്പിച്ചാലും തുളസിയിലയും ഒപ്പം ചേർക്കണം, അത് മറക്കരുത്. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാ ദിവസവും സമർപ്പിച്ചില്ലെങ്കിലും നാളത്തെ ഒരു ദിവസം മുടങ്ങാതെ അത് ചെയ്യണം. ചെയ്തിട്ട് വേണം നമ്മൾ ഈ മന്ത്രം നാൽപ്പത്തിയെട്ട് ദിവസം ചൊല്ലാൻ. പീരിയഡ്സ് ഒഴിച്ചുള്ള എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. സ്വന്തം വീട്ടിൽ തന്നെ ഇരുന്ന് ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ നാൽപ്പത്തെട്ട് ദിവസത്തിനിടയ്ക്ക് എങ്ങോട്ടെങ്കിലും പോവേണ്ട വന്നാൽ തീർച്ചയായിട്ടും അവിടെ പോയിരുന്ന് നിങ്ങൾക്ക് ഈ സമയത്ത് ചൊല്ലാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മുടക്കണ്ട, ചൊല്ലിക്കോളൂ. ഉറപ്പായും നിങ്ങളുടെ കടം ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ കുറഞ്ഞിരിക്കും. അതിന് യാതൊരു വിധത്തിലുള്ള മാറ്റവുമില്ല. അപ്പോൾ നമുക്ക് ഈ മന്ത്രം ഏതാണെന്ന് നോക്കി ഞാനതിൻ്റെ അർത്ഥവും കൂടി പറഞ്ഞു തരാം. ഈ മന്ത്രം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. വാഗീശ യസ്യ വദനേ ലക്ഷ്മീരസ്യ വക്ഷസി യസ്യാസ്തേ ഹൃദയേ സംവിത്തം നൃസിംഹം മഹം ഭജേ. ഇത് തുടങ്ങുന്ന ഒരു വരികളാണ്. ശരിക്കും സ്തോത്രം തുടങ്ങുന്നത് ഈ ഒരു പാട്ട് മുതലാണ്. ദേവതാകാര്യസിദ്ധ്യർത്ഥം സഭാസ്തംഭ സമുദ്ഭവം ശ്രീ നൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. അതായത് ദേവന്മാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പ്രഹ്ലാദനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു സന്ധ്യാസമയത്ത് ഒരു സഭയിൽ സ്തംഭത്തിൽ നിന്നും പ്രത്യക്ഷപ്പെട്ട മഹാനായ നരസിംഹ ഭഗവാനെ, എൻ്റെ കടങ്ങളിൽ നിന്നും, എൻ്റെ പൂർവജന്മ കടങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമെന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ലക്ഷ്മീലിംഗിത വാമാംഗം ഭക്താനാം വരദായകം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. ഇടതുവശത്ത് ലക്ഷ്മി ദേവിയെ മടിയിലിരുത്തി ഭക്തർക്ക് വരങ്ങൾ നൽകുന്ന ഭഗവാനെ, അങ്ങെൻ്റെ കടങ്ങൾ തീർത്ത് എന്നെ സംരക്ഷിക്കണമേ. അന്ധമാലധാരം ശംഖുചക്രാബ്ജയുദ്ധധാരിണം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. അതായത് ഹിരണ്യകശിപുവിൻ്റെ കുടൽ കുടൽ മാലയെ മാലയായി ധരിച്ചിരിക്കുന്നവനും ഒപ്പം തന്നെ ശംഖ് ചക്ര ഗദ താമര ഇവയും കയ്യിൽ പിടിച്ചിരിക്കുന്ന ഭഗവാനെ, അങ്ങ് എന്നെ എൻ്റെ കടങ്ങളിൽ നിന്നും മോചിപ്പിച്ച് തരേണമേ. സ്മരണാ സർവ പാപഘ്നം കദ്രൂജ വിഷനാശം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. അതായത് സർപ്പങ്ങളുടെ കദ്രു, സർപ്പങ്ങളുടെ മാതാവാണ് കദ്രു. കദ്രുവിൻ്റെ പിതൃക്കൾ മൂലമുണ്ടാവുന്ന എല്ലാവിധ വിഷബാധകളും നിർവീര്യമാക്കി എല്ലാവിധ പാപങ്ങളും നശിപ്പിച്ച് ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുന്ന ഭഗവാനെ, യോദ്ധാവായ നരസിംഹസ്വാമിയെ, എൻ്റെ കടങ്ങളിൽ നിന്നും എല്ലാവിധ കർമ്മ പാപ കടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. സിംഹനാദേന മഹതാ ദിക്തന്തി ഭയനാശം ശ്രീ നൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. അതായത് സിംഹത്തിൻ്റേതുപോലുള്ള ഘോര ഗർജനമുള്ള ഭഗവാനെ, എട്ട് ദിശകൾക്കും സംരക്ഷണം നൽകുന്ന വലിയ പല്ലുകളുള്ള ഭയത്തെ ഇല്ലാതാക്കുന്ന നരസിംഹ ഭഗവാനെ, എന്നെ എൻ്റെ കടങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. പ്രഹ്ലാദവരദം ശ്രീശം ദൈത്യേശ്വര വിധാരിണം ശ്രീ നൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. പ്രഹ്ലാദന്, ഭക്തപ്രഹ്ലാദന് വരം നൽകിയ ലക്ഷ്മി ദേവിയുടെ ഭഗവാനെ, അസുരന്മാരുടെ രാജാവായ ഹിരണ്യകശിപുവിനെ പിഴുതെടുത്ത് കുടൽമാല പുറത്ത് വലിച്ചിട്ട് വേർപിരിഞ്ഞ നരസിംഹ ഭഗവാനെ, അങ്ങന്റെ കടങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. ഇവിടെ ഓരോ പാർട്ട് ലൈൻസ് കഴിയുമ്പോഴും നമ്മുടെ കടങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കണമേ എന്നാണ് നമ്മൾ നരസിംഹസ്വാമിയോട് അപേക്ഷിക്കുന്നത്. ക്രൂരഗ്രഹേ പീഡിതാനാം ഭക്താനാം അഭയപ്രദം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. ക്രൂരഗ്രഹങ്ങളുടെ പീഡനത്താൽ, അതായത് ശനിയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ, ക്രൂരഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ കഷ്ടപ്പെടുന്ന ഞങ്ങളെ ഭഗവാനെ, കരുണാമയനായ നരസിംഹസ്വാമി അമ്മ സംരക്ഷിച്ച് ഒപ്പം തന്നെ ഞങ്ങളുടെ കടൽ കടത്തിൽ നിന്നും ഞങ്ങളെ ഒപ്പം തന്നെ ഞങ്ങളുടെ കടത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. വേദവേദാന്ത യജ്ഞേശം ബ്രഹ്മരുദ്രാദിവന്ദിതം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. വേദങ്ങളുടെയും വേദാന്തങ്ങളുടെയും യജ്ഞങ്ങളുടെയും ഒക്കെ നാഥനായ ഭഗവാനെ, ബ്രഹ്മാവും രുദ്രനും എല്ലാവരും സ്തുതിക്കപ്പെടുന്ന മഹായോദ്ധാവായ നരസിംഹസ്വാമിയെ, എൻ്റെ കടത്തിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. ഇനി പറയുന്നത് ഇത് ചൊല്ലിയാലുള്ള ഗുണമാണ്, അതായത് ഫലശ്രുതി. യ ഇദം പഠതേ നിത്യം ഋണമോചന സംജ്ഞിതം അനൃണി ജായതേ സാധ്യോ ധനം ശീഘ്രമവാപ്നുയാത്. എന്താണിതിൻ്റെ അർത്ഥം? കടങ്ങളിൽ നിന്നും മോചനം ആഗ്രഹിച്ച് എല്ലാ ദിവസവും ഈ സ്തോത്രം പതിവായി ജപിക്കുന്നവർക്ക് അവരുടെ കടങ്ങളിൽ നിന്ന് മുക്തി നേടി ധാരാളം സമ്പത്ത് നേടാൻ സാധിക്കും. ഇതി ഋണവിമോചന നരസിംഹസ്തോത്രം സമ്പൂർണം. ഇതോടെ നരസിംഹസ്വാമി സ്തോത്രം ഇവിടെ സമ്പൂർണമാകുന്നു. ഞാനിത് കമൻറ്റ് ബോക്സിൽ എഴുതി പിൻ ചെയ്ത് വെച്ചിരിക്കാം. നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് ചൊല്ലാവുന്നതാണ്. ഞാനിതിൻ്റെ അർത്ഥം കൂടി പറഞ്ഞത്, അർത്ഥമറിഞ്ഞ് ചൊല്ലുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഭഗവാനെ മനസ്സിൽ അതേപോലെ സ്മരിച്ചുകൊണ്ട് ചൊല്ലാൻ സാധിക്കും. ഞാനിത് ചൊല്ലിയിട്ടുള്ളതാണ്, എനിക്കിതിൻ്റെ അനുഭവവുമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും കടത്താൽ വലയുന്ന ആർക്കാണെങ്കിലും അവർക്ക് ഇതൊരു നല്ല രീതിയിൽ ഫലം തരുന്ന ഒരു മന്ത്രമാണ്. നമ്മുടെ മൈത്രേയ മുഹൂർത്തം പോലെ തന്നെ നമുക്ക് ഫലം തരുന്ന ഒരു മന്ത്രമാണ്. എല്ലാവരും ഇതൊന്ന് ചൊല്ലി നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.